ജില്ലയിൽ ആറുവരി ദേശീയപാതയുടെ ടാറിംഗ് ആരംഭിച്ചു. അമ്പലപ്പുഴ കരൂർ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഒൻപത് കിലോമീറ്റർ ടാറിംഗ് ആണ് പുരോഗമിക്കുന്നത്. ജില്ലയിൽ തുറവൂർ മുതൽ കൃഷ്ണപുരം വരെ എൺപത്തിമൂന്ന് കിലോമീറ്ററാണ് ആറുവരി പാതയുടെ നിർമ്മാണം നടക്കുന്നത്.
ജില്ലയിൽ ദേശീയപാത ആറ് വരിയുടെ ടാറിംഗ് ആരംഭിച്ചു. അമ്പലപ്പുഴ കരൂർ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഒൻപത് കിലോമീറ്റർ ഭാഗത്താണ് ടാറിംഗ് നടക്കുന്നത്. ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്താണ് ആധുനിക സംവിധാനത്തിൽ ടാറിംഗ് ജോലികൾ പുരോഗമിക്കുന്നത്. മണ്ണിട്ട് സബ് ബേസ്ഡ് നിരത്തിയതിനു ശേഷം സിമന്റ് ട്രീറ്റഡ് ബേസ് പാളികൾ ഉറപ്പിച്ചാണ് ടാറിംഗ് ജോലികൾ ആരംഭിച്ചത്. വെള്ളം കെട്ടി നിന്നാലും റോഡിന് തകരാറുണ്ടാകാത്ത രീതിയിലാണ് ടാറിംഗ് നടക്കുക. ഒരു വശത്തെ പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്താനാകുന്ന മൾട്ടിപ്ലക്സ് പേവിംഗ് യന്ത്രം ഉപയോഗിച്ചാണ് ജോലികൾ പുരോഗമിക്കുന്നത്. ജില്ലയിൽ തുറവൂർ മുതൽ കൃഷ്ണപുരം വരെ എൺപത്തിമൂന്ന് കിലോമീറ്ററിലാണ് ആറുവരി പാതയുടെ നവീകരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം അഞ്ച് കിലോമീറ്ററിൽ ആറുവരിപ്പാത പൂർത്തിയാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യതക്കുറവ് കാലതാമസത്തിന് ഇടയാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിർമ്മാണ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഒൻപത് കിലോമീറ്ററിൽ ഒരു ഭാഗത്ത് മാത്രം ടാറിംഗ് നടക്കുന്നത്. C D Net News, Kayamkulam.